ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. അതായത് ചൊവ്വാഗ്രഹം ജൂലൈ ഇരുപത്തിയെട്ടിന് കന്നിരാശിയിലേക്ക് രാശി മാറുന്നു. ചിങ്ങം രാശിയിൽ നിന്ന് കന്നിരാശിയിലേക്ക് രാശി മാറുന്നു. സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് വരെ ആ ചൊവ്വാഗ്രഹം കന്നിരാശിയിൽ ഉണ്ടാകും. അപ്പോൾ ഈ ചൊവ്വാഗ്രഹം കന്നിരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ എന്തായിരിക്കും, ഓരോ കൂറുകാർക്കും ഓരോ ലഗ്നക്കാർക്കും ഈ ചൊവ്വ കന്നിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഈ ജൂൺ കഴിഞ്ഞ ജൂൺ ഏഴ് മുതൽ ഈ ജൂലൈ ഇരുപത്തിയേഴ് വരെ ചൊവ്വ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുകയാണ്. ആ ചിങ്ങം രാശിയിൽ കേതുവുമായിട്ടൊക്കെ യോഗം ചെയ്ത് സഞ്ചരിക്കുന്ന സമയമാണ്. ജൂലൈ ഇരുപത്തിയെട്ടിനാണ് ആ ചിങ്ങം രാശിയിൽ നിന്ന് ചൊവ്വാഗ്രഹം കന്നി രാശിയിലേക്ക് രാശി മാറുന്നത്. സെപ്റ്റംബർ പതിമൂന്ന് വരെ ആ ചൊവ്വ കന്നി രാശിയിൽ ഉണ്ടാകും. അപ്പം കന്നി രാശി എന്ന് പറയുന്നത് ബുധൻ്റെ രാശിയാണ്. budhan എന്ന് പറയുന്നത് ഈ ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം ശത്രുഗ്രഹമാണ്. മാത്രമല്ല ഈ കന്നി രാശി എന്ന് പറയുന്നത് നമ്മുടെ കാലപുരുഷന്റെ ശത്രുരാശിയും കൂടിയാണ്, ആറാം ഭാവരാശിയാണ്. അപ്പൊ ശത്രുരാശിയിലേക്കാണ് ചൊവ്വാഗ്രഹം വരുന്നത് എങ്കിലും ആ ചൊവ്വാഗ്രഹം മൂന്ന് നക്ഷത്രങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഉത്തര നക്ഷത്രം, അത്തം നക്ഷത്രം, അതുപോലെ chithira നക്ഷത്രം. ഉത്തര നക്ഷത്രം എന്ന് പറയുന്നത് അത് സൂര്യന്റെ നക്ഷത്രമാണ്. സൂര്യൻ ചൊവ്വയുടെ മിത്രഗ്രഹമാണ്. അത്തം നക്ഷത്രം ചന്ദ്രന്റെ നക്ഷത്രമാണ്. ആ ചന്ദ്രൻ ചൊവ്വയുടെ മിത്ര നക്ഷത്രമാണ്. chithira എന്ന് പറയുന്നത് ചൊവ്വയുടെ തന്നെ നക്ഷത്രമാണ്. അപ്പൊ പൊതുവെ ശത്രുരാശിയിലൂടെയാണ് ചൊവ്വ പോകുന്നതെങ്കിലും നക്ഷത്രാൽ നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ അനുകൂലമായിട്ടുള്ള നക്ഷത്രങ്ങളിലൂടെയാണ് ആ ചൊവ്വ സഞ്ചരിക്കുന്നത്. പ്രത്യേകിച്ച് ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ആഗസ്റ്റ് പതിമൂന്ന് വരെ ആ ചൊവ്വാഗ്രഹം യഥാർത്ഥത്തിൽ ഉത്തര നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. സൂര്യന്റെ നക്ഷത്രത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. മിത്രഗ്രഹത്തിന്റെ നക്ഷത്രത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ സമയം പൊതുവെ ആശ്വാസം ഉണ്ടാകുന്ന സമയമായിരിക്കും. നമുക്ക് മറ്റുള്ളവരോട് ഇടപഴകുന്നതിനും മറ്റുള്ളവരുടെ സഹകരണം ഉറപ്പാക്കുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. അതേസമയം ചെറിയ ആലസ്യമൊക്കെ ഈ സമയത്തുണ്ടാകാം. ഈ ആലസ്യമൊക്കെ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. മാത്രമല്ല ഈ ജൂലൈ ആഗസ്റ്റ് പതിമൂന്ന് വരെ ഈ കന്നിരാശിയുടെ അധിപനായിട്ടുള്ള ബുധഗ്രഹം വക്രത്തില് ആഗസ്റ്റ് പതിനൊന്ന് വരെ ആ ബുധഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ ബുധഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുകയും ആ രാശിയിൽ ഈ ചൊവ്വ എത്തുകയും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് ഈ കമ്മ്യൂണിക്കേഷൻ തലത്തിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാകും. കമ്മ്യൂണിക്കേഷൻ, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളെല്ലാം വളരെ അതിലെല്ലാം ഒരു ക്ലാരിറ്റി വേണം, വാക്കുകളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതെന്തെങ്കിലും വിവാദങ്ങളിലേക്ക് പോകാതെ, എന്തെങ്കിലും പ്രശ്നങ്ങളിലേക്ക് പോകാതെ നമ്മൾ അതിൽ ഒരു കരുതൽ ആ സമയത്ത് ഉണ്ടാകണം. ആഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ മൂന്ന് വരെ ഈ ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത് അത്തം നക്ഷത്രത്തിലൂടെ, അതായത് ചന്ദ്രന്റെ നക്ഷത്രത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആ ചന്ദ്രന്റെ നക്ഷത്രം എന്ന് പറയുന്നത് തന്നെ ചന്ദ്രൻ ചൊവ്വയുടെ മിത്രഗ്രഹമാണ്. പൊതുവെ അത്തം നക്ഷത്രം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, അതായത് ഈ കൂറ് ഈ പൊതുവെ ഈ കൂറുകാരിൽ കൈകൊണ്ട് വർക്ക് ചെയ്യുന്നവർ, കൈത്തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ അവരുടെ ഈ എഴുത്തുകാർക്ക്, എഴുത്തുകാര്, പ്രസാധകര്, അക്കൗണ്ടിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ആഡിറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, കരകൗശല പണിക്കാർ, നെയ്ത്തുകാർ, അതുപോലെ തന്നെ മറ്റ് കൈത്തൊഴിലുകൾ ചെയ്യുന്നവർ, അതുപോലെ കൽപ്പണിക്കാർ, ഇവർക്കൊക്കെ അവരുടെ തൊഴിലിൽ വളരെ ശ്രദ്ധ കൂടുകയും അവരുടെ തൊഴിലിൽ കാര്യക്ഷമത കൂടുകയും അവരുടെ ഉൽപ്പന്നത്തിന് വളരെ ക്വാളിറ്റി ഉണ്ടാവുകയും ചെയ്യുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. സെപ്റ്റംബർ മൂന്ന് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ ഈ ചൊവ്വാഗ്രഹം chithira നക്ഷത്രത്തിൽ, ആ chithira എന്ന് പറയുന്നത് ചൊവ്വയുടെ തന്നെ നക്ഷത്രമാണ്, ആ ചൊവ്വയുടെ നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നു. അതും വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു നക്ഷത്ര സഞ്ചാരമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് അത് ചൊവ്വയുടെ നക്ഷത്രം തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ക്രിയേറ്റീവ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, എൻജിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ആർക്കിടെക്റ്റുകൾ, കലാകാരന്മാർ, ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ എന്ന് വേണ്ട, അതുപോലെ ക്രിയേറ്റീവ് തലത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും. അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു ഒരു മാറ്റമായിട്ട് നമുക്ക് ഈ കുജന്റെ കന്നിരാശിയിലേക്കുള്ള രാശിമാറ്റത്തെ കാണാം. പക്ഷേ കന്നിരാശിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത്, കന്നിരാശിയിലേക്ക് ചൊവ്വ വരുമ്പോൾ ആ ചൊവ്വ ആ ചൊവ്വയെ വക്രശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ചൊവ്വയെ ശനി ദൃഷ്ടി ചെയ്യുന്നു, ആ ശനിയെ ചൊവ്വയും ദൃഷ്ടി ചെയ്യുന്നു. അങ്ങനെ ചൊവ്വയും ശനിയും പരസ്പരം ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ശത്രു രാശിയിലാണ് ആ ശനി ദൃഷ്ടി ചെയ്യുന്നത് എന്ന് ഉള്ളത് കൊണ്ട് നമ്മൾ പൊതുജീവിതത്തിലും അതുപോലെ വ്യക്തി ജീവിതത്തിലും, അതായത് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ ഒക്കെ തന്നെ ഒരു ചില വെല്ലുവിളികൾ, ചില പോരാട്ടങ്ങൾ, ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ചിലപ്പോൾ നമുക്ക് ഇത് ഈ ചില ദേശീയ തലത്തിലോ അന്തർദേശീയ തലത്തിലോ ഒക്കെ തന്നെ നമുക്ക് ഇപ്പോൾ ഭൂചലനം പോലെയുള്ള എന്തെങ്കിലും പ്രതിഭാസങ്ങൾ, അതുപോലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ, കടൽക്ഷോഭങ്ങൾ, അതുപോലെ മറ്റ് നാച്ചുറൽ കലാമിറ്റീസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപകടങ്ങൾ, ഇൻ അതുപോലെ ഇഞ്ചുറീസ്, അങ്ങനെയൊക്കെയുള്ള ദുഷ്ഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയവും കൂടെയാണ്. അത് പൊതുവായിട്ട് നമ്മൾ അറിയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ചില മേഖലകൾ ഇതങ്ങനെ ചില ദോഷങ്ങൾ നമുക്ക് ഈ കന്നിരാശിയിലേക്ക് ചൊവ്വ വരിക വഴി ഉണ്ടാകും. അതേസമയം ഈ ചൊവ്വ കന്നിരാശിയിലേക്ക് വരുമ്പോൾ ചില കാര്യങ്ങളിൽ ഗുണാനുഭവവും അവിടെ വരുന്നുണ്ട് പൊതുവായിട്ട്. അതാണ് നമുക്ക് പൊതുവേ പറയാം. ഇപ്പൊ പ്രോപ്പർട്ടി, ചൊവ്വ എന്ന് പറയുന്നത് പ്രോപ്പർട്ടിയുടെ ഒരു ഗ്രഹമാണ്. ലാൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ ലാൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഡീലുകൾ ചെയ്യുന്നവർ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർ, അതുപോലെ ടെക്നോളജി റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർ, എഞ്ചിനീയറിംഗ് വർക്ക് ചെയ്യുന്നവർ, I T professionals, intellectual ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, അവർക്കൊക്കെ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയവും കൂടെയാണ്. അപ്പോൾ പൊതുവെ നമുക്ക് പറയുമ്പോൾ ആ ശത്രു രാശിയിലേക്ക് ചൊവ്വ വരിക എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ തലത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. നമ്മൾ പറയുന്ന വാക്കുകൾ വാഗ്വാദങ്ങളിലേക്ക് പോകാതെ, വിവാദങ്ങളിലേക്ക് പോകാതെ ഇരിക്കുന്നതിന് ഈ കുറ പൊതുവെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അപ്പൊ ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ചൊവ്വ കന്നിരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. ആദ്യം നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർ. ഇപ്പൊ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും പ്രത്യേകിച്ച് ഈ ചൊവ്വ എന്ന് പറയുന്നത് അവരുടെ നാലും ഒൻപതും ഭാവാ ഭാവാധിപനാണ്. ഇപ്പൊ നാലും ഒമ്പതും ഭാവാധിപൻ എന്ന് പറയുമ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ചൊവ്വ യോഗകാരകനാണ്, നല്ലൊരു ഗ്രഹമാണ്, ശുഭഗ്രഹം എന്ന് തന്നെ പറയാം. ഇപ്പൊ യോഗകാരകനായിട്ടുള്ള ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ട് ഇരുപത്തിയെട്ടിന് അവരുടെ രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. സെപ്റ്റംബർ പതിമൂന്ന് വരെ ആ ചൊവ്വ രണ്ടാം ഭാവരാശിയിൽ, ധനഭാവരാശിയിൽ ആ ചൊവ്വ ഉണ്ടാകും. അപ്പൊ ചൊവ്വ ഈ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും പൊതുവെ ഗുണം ചെയ്യുന്ന ഗ്രഹം എന്ന് തന്നെ പറയാം. ആ രണ്ടാം ഭാവരാശിയിലാണ് നാലും ഒൻപതും ഭാവാധിപനായിട്ടുള്ള ചൊവ്വ വരുന്നു എന്നുള്ളത് കൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമായിരിക്കും. ധനാർജനത്തിനുള്ള പ്രവർത്തനങ്ങളൊക്കെ ത്വരിതപ്പെടുത്തുന്ന സമയമായിരിക്കും. സമ്പാദ്യ വർധനവിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അതേസമയം ബുധന്റെ രാശിയിൽ കുജൻ വരുമ്പോൾ ശത്രു ഗ്രഹത്തിൻ്റെ രാശി ആയതുകൊണ്ട് ഈ രണ്ടാം ഭാവം പ്രത്യേകിച്ച് സ്പീച്ചിൻ്റെ സ്ഥാനമാണ്. അപ്പം സംസാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്, അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങളുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടാകാം. അത് ചിലപ്പോൾ കുടുംബത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാക്കാം. അത് ഒഴിവാക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാകണം. അഭിപ്രായ വ്യത്യാസങ്ങൾ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകും എന്ന് നമ്മൾ മനസ്സ് മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടുന്ന സമയമാണ്. കഴിവതും സംയമനം കൂടുന്നത് ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല കുടുംബത്തിൽ ചെലവ് കൂടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ആഗസ്റ്റ് ആദ്യ പകുതി മുതൽ ഈ ഈ പന്ത്രണ്ടാം ഭാവാധിപനായ ചന്ദ്രന്റെ നക്ഷത്രത്തിലൂടെയാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. ചൊവ്വ ചന്ദ്രന്റെ ചന്ദ്രൻ ചൊവ്വയുടെ മിത്രഗ്രഹമാണെങ്കിലും ചന്ദ്രൻ പന്ത്രണ്ടാം ഭാവാധിപനാണ് എന്നുള്ളത് കൊണ്ട് ആ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രന്റെ നക്ഷത്രത്തിലൂടെ അത്തം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കുടുംബ വിഷയത്തിൽ ചിലപ്പോൾ ഒരു സുഖക്കുറവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ആഹാരത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. കഴിവതും നമ്മൾ സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കി തന്നെ പോകണം. കുടുംബത്തിൽ ഒരു ഡോമിനൻസ് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടാകും. അത് കുടുംബത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കുക. അതേസമയം ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്നതിനും വളരെ മുന്നിട്ടിറങ്ങുന്നതിനുള്ള ഒരു മനോഭാവമൊക്കെ ഉണ്ടാകും. സംസാരത്തിലൂടെ നമ്മൾ നമ്മൾ ഏത് ശത്രുക്കളെയും ശരീരവീര്യം കൊണ്ട് കീഴടക്കാതെ സംസാരത്തിലൂടെ കീഴടക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം പ്രത്യേകിച്ച് ഈ വാക്കുകൾക്കൊക്കെ മൂർച്ച കൂടുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് അത് മറ്റുള്ളവരുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങി മറ്റുള്ളവരുടെ മനസ്സിൽ നൊമ്പരങ്ങൾ ഉണ്ടാക്കും എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പൊ പ്രത്യേകിച്ച് ശനിയുടെ ദൃഷ്ടി ചൊവ്വയിലും ആ ചൊവ്വയുടെ ദൃഷ്ടി ശനിക്കുമുള്ള സമയമായതുകൊണ്ട് നമ്മൾ ദൂരയാത്രകളിൽ അല്പ കെയർ വേണം. ആൻസിസ്ട്രൽ പ്രോപ്പർട്ടി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അത് കൂടുതൽ വഷളാകാതിരിക്കാനൊക്കെ ഒരു ശ്രമം വേണം. കഴി കഴിവതും നമ്മൾ ഏത് വിഷയവും കൈകാര്യം ചെയ്യുന്നതിൽ ഒരു കെയർ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ചൊവ്വ ശനിയെ ദൃഷ്ടി ചെയ്യുകയും ശനി ചൊവ്വയെ ദൃഷ്ടി ചെയ്യുകയും ചെയ്യുമ്പോൾ ഒരു അഗ്നിമാരുത യോഗമല്ലെങ്കിലും അഗ്നിമാരുത യോഗ സമാനമായിട്ടുള്ള ഒരു അവസ്ഥ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കുടുംബത്തിൽ എന്ന് മനസ്സിലാക്കി നമുക്ക് സംയമനത്തോടുകൂടി മുന്നോട്ട് പോകേണ്ടുന്ന സമയമാണ്. ഇനി കന്നിക്കുറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ഈ ചൊവ്വ കന്നിരാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കന്നിക്കുറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പൊ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ചൊവ്വ മൂന്നും എട്ടും ഭാവാധിപനാണ്. ആ മൂന്നും എട്ടും ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ജൂലൈ ഇരുപത്തി എട്ടിന് കന്നിരാശിയിലേക്ക് വരികയാണ്. ചിങ്ങരാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് വരികയാണ്. September പതിമൂന്ന് വരെ ആ ചൊവ്വ കന്നി രാശിയിൽ ഉണ്ടാകും. ഇപ്പോൾ ജന്മരാശിയിലേക്ക് അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചൊവ്വ വരിക എന്ന് പറയുമ്പോൾ പൊതുവെ നമുക്ക് ശാരീരികമായിട്ടുള്ള ഒരു ബലം, ധൈര്യമൊക്കെ ഈ സമയത്തുണ്ടാകും. പിടിവാശിയൊക്കെ കൂടുന്ന സമയമായിരിക്കും. നമ്മളിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും രഹസ്യമാക്കി വച്ചിട്ടുണ്ടെങ്കിൽ അത്തരം രഹസ്യ കാര്യങ്ങൾ പുറത്തു വരുന്ന സമയമാണ്. ആ രഹസ്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാനുള്ളൊരു കഴിവ് ഈ കൂറുകാർക്ക് ഉണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഈ സമയത്ത് ഈ കൂറുകാർക്ക് ചിലപ്പം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ആൻസിസ്ട്രൽ പ്രോപ്പർട്ടി കൈവശം വന്നു ചേരുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പോൾ നമുക്ക് പിന്തുടർച്ച വഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോപ്പർട്ടി തർക്കങ്ങളൊക്കെ മുമ്പ് നിലനിന്നിരുന്നതാണെങ്കിൽ അത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ നമ്മുടെ കൈവശം വന്നു ചേരുന്നതിന് സാധ്യതയുണ്ട്. നിഗൂഢ ശാസ്ത്രങ്ങൾക്ക് അഭ്യസിക്കുന്നവരെയൊക്കെ അവർക്ക് ആഴത്തിലുള്ള അറിവുണ്ടാകും. അതുപോലെ തന്നെ ഏത് കാര്യവും വിശദമായി അപഗ്രഥിക്കുന്നതിനുള്ളൊരു കഴിവ് ഈ സമയത്ത് ഈ കുറുകാർക്ക് ഉണ്ടാകും. ആഗസ്റ്റ് ആദ്യ പകുതിയൊക്കെ കഴിയുമ്പോൾ തന്നെ ചൊവ്വ ഈ കുറുകാരുടെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രന്റെ നക്ഷത്രത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പൊതുവെ നമുക്ക് സാമൂഹ്യ ബന്ധങ്ങൾ വഴിയൊക്കെ വലിയ നേട്ടമുണ്ടാകും. പൊതുജനങ്ങളുമായിട്ട് നല്ല രീതിയിൽ പ്രതികരിക്കുന്നതിനും അവരുടെയൊക്കെ ഒരു സഹകരണമൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള സമയമാണ്. മാത്രമല്ല, ഏത് കാര്യത്തിലും ശക്തമായി പ്രതികരിക്കുമെങ്കിലും ഈ കൂറുകാരുടെ ഉപദേശം മറ്റുള്ളവർക്ക് ഗുണമുണ്ടാകുന്നതാണ്, മറ്റുള്ളവർക്ക് സാന്ത്വനമേകുന്നതാണ് എന്നും കൂടെ മനസ്സിലാക്കുക. മാനസികമായിട്ട് വളരെ ആക്റ്റീവാകുന്ന സമയമാണ്. പ്രശ്നങ്ങൾ അങ്ങനെ മാനസികമായിട്ട് ആക്റ്റീവാകുമ്പോൾ ഏത് പ്രശ്നങ്ങളിലും പരിഹരിക്കാൻ പരിഹരിക്കാനുള്ള ഒരു മാർഗം അവർക്ക് കണ്ടെത്താനാകും. അപ്രതീക്ഷിതമായ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ എന്ത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്നതിനും സധൈര്യം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിനുമുള്ള ഒരു മനോഭാവം ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകും. അതുപോലെ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഫീൽഡിൽ നേതൃതലത്തിലേക്കൊക്കെ എത്തുന്നതിന് കഴിയുന്ന സമയമാണ്. അതേസമയം ബിസിനസ് കാര്യത്തിൽ തർക്കങ്ങൾ ഒഴിവാക്കണം. ജീവിത പങ്കാളിയുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കണം. യാത്രകളിൽ കെയർ വേണം. അതുപോലെ തന്നെ നമ്മൾ ഉപകരണങ്ങൾ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അത്തരം ഉപകരണങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഇഞ്ചുറി, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനാൽ കെയർ വേണം. കുടുംബ അംഗങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കുടുംബ പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് മാതാവുമായിട്ടുള്ള പ്രശ്നങ്ങൾ രമ്യമായിട്ട് പരിഹരിച്ച് പോകാനുള്ള ഒരു സമയമായിട്ട് ഈ സമയത്തെ ഈ കുറുകാരെ കാണണം. ഇനി നമുക്ക് തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും ഈ ചൊവ്വ കന്നിരാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, അതുപോലെ ചോതി, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും ചൊവ്വ എന്ന് പറയുന്നത് രണ്ടും ഏഴും ഭാവാധിപനാണ്. ഈ രണ്ടും ഏഴും ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ടിന് അവരുടെ പന്ത്രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. സെപ്റ്റംബർ പതിമൂന്ന് വരെ ആ ചൊവ്വ ഈ പന്ത്രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. ചൊവ്വ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടും ഏഴും ഭാവാധിപത്യം ചൊവ്വയ്ക്ക് വരുന്നത് കൊണ്ട് ചൊവ്വയ്ക്ക് അല്പം മാരകത്വമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിനാൽ ഈ കുടുംബ അംഗങ്ങളുടെ അഥവാ ജീവിത പങ്കാളിയുടെ ആരോഗ്യ കാര്യത്തിൽ, കുടുംബത്തിൽ ആർക്കെങ്കിലും അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സാമ്പത്തിക കാര്യത്തിൽ അതീവമായിട്ടുള്ള ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ധനച്ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. കാരണം രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടിലേക്കാണ് വരുന്നത്. ധനച്ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ധനം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി വഴിയോ പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങൾ വഴിയോ ധനച്ചെലവ് കൂടാൻ ഇടയുണ്ട് എന്ന് മനസ്സിലാക്കുക. അതേസമയം വിദേശത്ത് സംരംഭങ്ങളിൽ പങ്കാളികളായിട്ടുള്ളവർക്ക് അതുവഴിയൊക്കെ വലിയ നേട്ടമുണ്ടാകും. വിദേശ ബന്ധം വഴിയൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് വിദേശത്ത് ഈ ധനാഗമം, വിദേശത്ത് നിന്ന് ധനാഗമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ ചെലവ് കൂടുന്ന സമയമാണ്. ആരോഗ്യകാര്യത്തിൽ പൊതുവെ ശ്രദ്ധിക്കണം. ആറി നിൽക്കുന്ന വക്രശനിയെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ആ ശനിയും ചൊവ്വയെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. തൊഴിലിടത്ത് സുഖക്കുറവുണ്ടാകാവുന്ന സാധ്യത ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. വിദേശയാത്രകൾ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേസമയം തൊഴിലിടത്ത് ശത്രുക്കളുടെ ഗൂഢപ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയിൽ ഒരു കരുതൽ ഉണ്ടാകണം. സ്വന്തം ഇമേജിന് ദോഷം വരുന്ന പ്രവർത്തനങ്ങൾ ശത്രുക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകാം എന്നുള്ളതിനാൽ അവയിൽ ഒരു ജാഗ്രത വേണം. ചിലർക്ക് ജീവിത പങ്കാളിയുടെ പങ്കാളിക്ക് വിദേശത്ത് അല്ല തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ വിദേശ യാത്രകൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. ചിലർക്ക് ഈ സമയത്ത് അല്പ ടെൻഷൻ, ഈ സമയത്ത് ഉണ്ടാകാം. അതുവഴി സ്ലീപ്പിംഗ് പ്രോബ്ലമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ദുസ്വപ്നങ്ങൾ കാണുന്നതിനൊക്കെ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മനസ്സ് ഫോക്കസ് ചെയ്ത് പോകുന്നവർക്ക് അവരുടെ ഉള്ളിലെ കഴിവുകൾ പുറത്ത് കൊണ്ടുവരാൻ കഴിയുന്ന സമയമായിരിക്കും. നല്ല കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതിനും അവ നടപ്പിൽ വരുത്തുന്നതിനും ശ്രദ്ധ കൊടുത്തു പോകുന്നതിനും അനുകൂല സമയമാണ്. അതുപോലെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് സമയം അനുകൂലമാകും. അതുപോലെ പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷൻ കഴിവതും ഒഴിവാക്കണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ചൊവ്വ കന്നിരാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദം, anizham, അതുപോലെ thrikketta നക്ഷത്രക്കാരാണ്. അപ്പോൾ ഈ വൃശ്ചികക്കൂറുകാരെയും കും വൃശ്ചിക ലഗ്നക്കാർക്കും ജന്മരാശാധിപനും ചൊവ്വയാണ്, ആറാം ഭാവാധിപനും ചൊവ്വയാണ്. അപ്പോൾ ഒന്നും ആറും ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ടിനും അത് അവരുടെ പതിനൊന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. സെപ്റ്റംബർ പതിമൂന്ന് വരെ ആ ചൊവ്വ പതി പതിനൊന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. ഇപ്പം ജന്മരാശ്യാധിപൻ പതിനൊന്നിൽ വരിക എന്ന് പറയുമ്പോൾ നേട്ടത്തിന്റെ സ്ഥാനത്ത് വരുന്നു. അത് സാമ്പത്തികമായിട്ട് ഗുണം ഉണ്ടാകും. ആറാം ഭാവാധിപൻ പതിനൊന്നിൽ വരിക എന്ന് പറയുമ്പോൾ അത് ആറിൻ്റെ ആറിലേക്കാണ് വരുന്നത്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം ഉണ്ടാകുന്ന സമയമായിരിക്കും, റിക്കവറി ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ ഈ കടബാധ്യതയൊക്കെ ഉള്ളവർക്ക് ആ കടം വീടുന്നതിനുള്ള അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം, അതിനുള്ള മാർഗങ്ങൾ ഈ സമയത്തുണ്ടാകും. അതുപോലെ ശത്രുക്കളുമായിട്ട് പോരാട്ടം നടത്തുന്നവർക്ക് ആ ശത്രുക്കളുടെ ഉപദ്രവമൊക്കെ കുറയുന്ന സമയമാണ്. ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ആ ലോൺ കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അനുകൂല സമയമാണ്. അതുപോലെ സാമൂഹിക തലത്തിലും സാമൂഹിക പ്രവർത്തനങ്ങളിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ അങ്ങനെ ഈ സമൂഹ സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട നമുക്ക് ചില ഭാഗ്യ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആ ചൊവ്വ ചന്ദ്രന്റെ നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അതായത് കർമ്മഭാവാധിപനായിട്ടുള്ള ചന്ദ്രന്റെ നക്ഷത്രത്തിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ സാമൂഹ്യ ജീവിതത്തിലൊക്കെ ഇടപെടുന്നതിനും അവിടെ അവരുടെ ഈ കൂറുകാരുടെ സ്വാധീനമൊക്കെ കൂടുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. പുത്തൻ സൗഹൃദങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം. ആ പുതിയ സൗഹൃദങ്ങൾ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഈ കുറുകാർക്ക് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതേസമയം അഗ്രസീവായിട്ടുള്ള ബിഹേവിയർ ഒഴിവാക്കണം. കാരണം ചൊവ്വ ആറാം ഭാവാധിപനും കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അഗ്രസീവായിട്ടുള്ള ബിഹേവിയർ ഒഴിവാക്കണം. നിസ്സാര കാര്യങ്ങൾക്ക് പിടിവാശി ഉണ്ടാകാതെ നോക്കണം. അതുപോലെ നമ്മുടെ സോഷ്യൽ കോണ്ടാക്റ്റ് വിപുലമാകുന്നത് പൊതുവെ നമ്മുടെ സെൽഫ് ഇംപ്രൂവ്മെൻറ്റിന് സഹായകമാണെന്ന് മനസ്സിലാക്കുക. ലഗ്നാധിപൻ പതിനൊന്ന് നിൽക്കുന്നത് സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും നമ്മുടെ ചില ആഗ്രഹങ്ങളെങ്കിലും ഈ സമയത്ത് നിവർത്തിക്കുന്നതിനും അത് സഫലമാകുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ കൂടും, ചില ആഗ്രഹങ്ങളെല്ലാം നടക്കും എന്നും കൂടെ മനസ്സിലാക്കുക. മാത്രമല്ല, പുതിയ വരുമാന മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. ജ്യേഷ്ഠ സഹോദരമായിട്ടുള്ള ബന്ധമൊക്കെ ഇമ്പ്രൂവ് ചെയ്യും. അവർ വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. വ്യവഹാരങ്ങളിൽ നിന്ന് ഗുണാനുഭവം ഉണ്ടാകും. പൊതുവെ സാമ്പത്തിക നേട്ടം നമുക്ക് പല സോഴ്സുകളിൽ നിന്ന് ഉണ്ടാകാവുന്ന സമയമാണ്. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അതിലൊക്കെ ശോഭിക്കാൻ കഴിയും. അതിലൊക്കെ അവർക്ക് നല്ല സ്കോറ് കരസ്ഥമാക്കാൻ കഴിയുന്ന സമയം എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.